ഇന്നലെ നമ്മൾ ചെയ്തത് ഇതാണ്. നേരെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, ശ്വാസം എടുക്കുക, നേരെ ശ്വാസം വിട്ടുകൊണ്ട്. അതാണ് ചെയ്തത്. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് കൈ നെഞ്ചത്ത് വയ്ക്കുക രണ്ടും. ഇതിങ്ങനെ വിരലുകളെല്ലാം ഇങ്ങനെ ഇൻ്റർലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ വെക്കുക. അതിനുശേഷം നേരെ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകണം. ആ പോകുന്ന സമയത്ത് കൈ ഇങ്ങനെ നമ്മൾ കാണിക്കണം. തിരിച്ച് നേരെ തിരിച്ച് വെക്കുക. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നേരെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ. എന്നിട്ട് എന്ത് ചെയ്യണം? ശ്വാസം വിട്ടുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ശ്വാസം സോറി നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ശ്വാസം എടുക്കുക, ഉള്ളിലേക്ക് എടുക്കുക, തിരിച്ചിങ്ങനെ പിടിക്കുക, ശ്വാസം പിടിച്ച് നിൽക്കുക. ശ്വാസം തിരിച്ച് വിടണമെന്ന് തോന്നുമ്പോൾ തിരിച്ചിങ്ങനെ എടുക്കുക, ഇങ്ങനെ വിടുക. ശ്വാസം പിടിക്കുക, പിടിച്ചുകൊണ്ട് ഇങ്ങനെ, ശ്വാസം വിട്ടുകൊണ്ട് ഇങ്ങനെ. പറ്റുന്നത്ര സമയം ചെയ്തു നോക്കാം. ശ്വാസം പിടിച്ചുകൊണ്ട് ഫ്രണ്ടിലേക്ക്, പുറത്തേക്ക് വിട്ടുകൊണ്ട് തിരിച്ച്. ഉണ്ടല്ലേ? ഇതാണ് രണ്ടാമത്തെ. നമുക്ക് നാളെ മൂന്നാമത്തെ ചെയ്യാം. ഇൻ്റർലോക്ക് ചെയ്യുക, കൈ നെഞ്ചത്ത് വെക്കുക, നേരെ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകുക, ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഉള്ളിൽ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകുക. അതേസമയം തന്നെ കൈ തിരിച്ച് ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ വെക്കുക, ശ്വാസം പിടിച്ച് നിൽക്കുക, തിരിച്ച് ഇങ്ങനെ മേടിക്കുക, ശ്വാസം വിട്ടുകൊണ്ട് കൈ തിരിച്ചെടുക്കുക, പുറത്തേക്ക് അകത്തേക്ക് എടുത്തുകൊണ്ട് ഇങ്ങനെ വയ്ക്കുക, പുറത്തേക്ക് വിട്ടുകൊണ്ട് തിരിച്ചെടുക്കുക. അടുത്തത് നാളെ ചെയ്യാം.